സിറിയ പിടിച്ചെടുത്ത് വിമതർ. ബഷാറുൽ അസദ് അസദിന്റെ ഭരണം ഇനി മണിക്കൂർ മണിക്കൂറുകൾ മാത്രമെന്ന് വിമത നേതാക്കൾ അറിയിച്ചു. വിമതസേന സിറിയൻ ആസ്ഥാനമായ ദമസ്കസിനടുത്തെത്തി. ഓരോ നിമിഷവും ദമസ്കസിൽ ബഷാറുൽ അസദ് ഭരണകൂടം വീഴാനുള്ള സാധ്യത കൂടുകയാണെന്ന് അമേരിക്കൻ അധികൃതർ അധികൃതർ തന്നെ വ്യക്തമാക്കുന്നു. അസദ് സൈന്യത്തിലെ രണ്ടായിരം പേർ ഇറാഖിൽ അഭയം തേടിയെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. രാജ്യം വിടുമെന്ന അഭ്യൂഹങ്ങൾ പ്രസിഡന്റ് ബഷാറുൽ അസക്ക് അസദ് തള്ളിക്കളഞ്ഞു. യു എൻ ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗം പേരെയും സിറിയയിൽ നിന്ന് പിൻവലിക്കുകയാണ്. ഹിംസ് നഗരവും വിമതർ പൂർണ്ണമായും പിടിച്ചെടുത്തു. ദമസ്കസിനെ ബഷാറുൽ അസദിന്റെ ശക്തി കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന നഗരമാണ് ഹിംസ്. എന്തായാലും സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുക്കുമെന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ആഭ്യന്തര കലാപത്തിന്റെ ഉറവിടമായ ദറാ പ്രവിശ്യയും വിമതർ വീഴ്ത്തി. മറ്റ് വിമത സംഘങ്ങൾ ലബനാൻ, ഇറാഖ് അതിർത്തികളുടെ നിയന്ത്രണവും ഏറ്റെടുത്തു. ഇറാന്റെയും റഷ്യയുടെയും സായുധ വിഭാഗങ്ങളുടെയും സഹായത്തോടെയാണ് ഇവിടെ നേരത്തെ ഇവിടെ നിന്ന് നേരത്തെ വിമതരെ ബഷാറുൽ അസദ് അസദിന്റെ സൈന്യം തുരത്തിയത്. ആ പ്രദേശങ്ങളെല്ലാം വിമതർ പിടിച്ചെടുത്തിരിക്കുകയാണ്. കലാപം രൂക്ഷമായ സാഹചര്യത്തിൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ സിറിയയിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പ് നൽ ലഭിച്ചു കഴിഞ്ഞു. സിറിയയിലുള്ള ഇന്ത്യൻ പൗരന്മാരോട് നാട്ടിലേക്ക് മടങ്ങാനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. എംബസിയെ ബന്ധപ്പെടാനുള്ള ഹെഡ്ലൈൻ നമ്പരും പുറത്തുവിട്ടു. ചുരുക്കത്തിൽ സിറിയ പൂർണ്ണമായും വിമതർ പിടിച്ചെടുത്തിരിക്കുന്നു. വിമതർ പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ അവർ അധിനിവേശം സ്ഥാപിച്ചിരിക്കുന്നു. അതേസമയം രാജ്യം വിടുമെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ബറാഷ് ബഷാറുൽ അസദ്, സിറിയൻ ഭരണാധികാരി ബഷാറുൽ അസദ് മുന്നോട്ട് വന്നിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് രാജ്യം വിടുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. സിറിയൻ വിമതർ ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. അസദ് ഇതുവരെ സിറിയ ഭരിച്ചത് റഷ്യയുടെയും ഇറാന്റെയും പിൻബലത്തോടു കൂടിയാണ്. ആ പിൻബലത്തിലാണ് സിറിയയിൽ അസദ് ഭരണം നടത്തിയതും വിമതരെ അടിച്ചൊതുക്കിയതും. എന്നാൽ ഇപ്പോൾ വിമതർ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചിരിക്കുന്നു. സിറിയയിലെ ആഭ്യന്തര കലാപം കുറെ കാലമായി രൂക്ഷമായിരുന്നു. ആ ആഭ്യ ആ രൂക്ഷമായ ആഭ്യന്തര കലാപത്തിനൊടി ഒടുവിലാണ് വിമതർ ആയുധമേന്തി അസദിനെ പുറത്താക്കാൻ ഇറങ്ങിയത്. അസദിന്റെ ശക്തി കേന്ദ്രങ്ങൾ, അസദിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങളുടെ കേന്ദ്രങ്ങൾ, അതൊക്കെ വിമതർ പിടിച്ചെടുത്തിരിക്കുകയാണ്. സിറിയൻ സൈന്യം പലായനം ചെയ്യുകയാണ്. സിറിയയുടെ ഔദ്യോഗിക സൈന്യം ഇറാഖിലേക്കും മറ്റും പലായനം ചെയ്യുകയാണ്.
സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുക്കുന്നതോടെ അവർ ആർക്കൊപ്പം എന്ന ചിന്ത ആർക്കൊപ്പം നിൽക്കും എന്നതും ശ്രദ്ധേയമാണ്. സിറിയ ഇതുവരെ റഷ്യയോടും ഇറാനോടും മമത പുലർത്തിയിരുന്ന രാജ്യമാണ്. ഇറാന്റെയും റഷ്യയുടെയും സൈനിക താവളങ്ങൾ സിറിയയിലുണ്ട്. അമേരിക്കൻ സൈനിക താവളങ്ങളും സിറിയയിലുണ്ട്. അങ്ങനെ റഷ്യയോടും ഇറാനോടും മമത പുലർത്തിയിരുന്ന സിറിയ ഇനിയിപ്പോൾ മാറി ചിന്തിച്ച് തുടങ്ങും എന്നുള്ളത് ഉറപ്പാണ്. സിറിയൻ വിമതരോട് അമേരിക്ക കാണിക്കുന്ന കാരുണ്യം, അമേരിക്ക കാണിക്കുന്ന കരുതൽ ഒക്കെ ശ്രദ്ധേയമാണ്.